പുറമേ നിന്ന് നോക്കിയാൽ അടിപൊളി സെറ്റപ്പ്, പക്ഷെ നേരെ ചൊവ്വേ ഒരു ടോയ്ലറ്റ് സംവിധാനം ഉണ്ടാക്കാൻ നിവർത്തിയില്ല. ഇവരൊക്കെ കോടികളുടെ ബിസിനസ് നടത്താതെ പൂട്ടി പോകുന്നത് തന്നെയാണ് നല്ലത്. തമ്പാനൂരിൽ പ്രവർത്തിക്കുന്ന പോത്തീസ് സ്വർണ്ണമഹലിനെ കുറിച്ചാണ് പറയുന്നത്. പോത്തീസ് സ്വർണ്ണമഹൽ പൂട്ടിച്ചു. ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കിവിട്ടതിനെ തുടർന്നാണ് കോർപ്പറേഷന്റെ വളരെ ശക്തമായ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. പോലീസും നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും സ്ഥാപനത്തിലെത്തിയാണ് പൂട്ടിച്ചത്. ലൈസൻസ് ഇല്ലാതെയാണ് സ്ഥാപനം ഇത്രകാലവും പ്രവർത്തിച്ചത് എന്ന അന്വേഷണത്തിൽ കണ്ടെത്തി. പോത്തീസ് സ്വർണ്ണമഹലിൽ നിന്നും കക്കൂസ് മാലിന്യം ഓടയിലേക്ക് ഒഴുക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ നഗരസഭയ്ക്ക് ലഭിച്ചതിനെ തുടർന്നാണ് നടപടിയെടുത്തിരിക്കുന്നത്. തുടർന്ന് പരിശോധന നടത്തി. ഈ പരിശോധനയിൽ ഇത് ശരിയാണ് എന്ന് തെളിഞ്ഞു. പൊതുസ്ഥലത്ത് മാലിന്യം ഒഴുക്കുന്ന സ്ഥാപനത്തിനെതിരെ കോർപ്പറേഷന്റെ പരാതിയിൽ തമ്പാനൂർ പോലീസ് കേസെടുത്തതിന് പിന്നാലെയാണ് പോത്തീസ് സ്വർണ്ണമഹൽ പൂട്ടിച്ചത്. അട്ടക്കുളങ്ങര രാമചന്ദ്ര ടെക്സ്റ്റൈൽസും ഓടയിലേക്ക് മാലിന്യം ഒഴുക്കിവിടുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. KRFBയുടെ ഓടയിലേക്കാണ് മാലിന്യം ഒഴുക്കുന്നത് എന്നും പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. പിന്നാലെ FIR register ചെയ്ത് കർശന നടപടികൾ സ്വീകരിക്കുവാൻ ബന്ധപ്പെട്ട SHOയ്ക്ക് നിർദ്ദേശം നൽകിയതായി മേയർ അറിയിച്ചിരുന്നു. ആമയിഴഞ്ചാൻ തോടിന്റെ മാത്രം ശുചീകരണത്തിനായി 2020-ൽ 25 കോടിയും 2022-23 ബജറ്റിൽ 12 കോടിയും മാറ്റിവെച്ചിരുന്നു. 2021-ൽ പദ്ധതി ആരംഭിച്ചെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവരുടെ അനാസ്ഥ മൂലം ഇത് മുന്നോട്ട് നീങ്ങിയില്ല. 2 വർഷം കൊണ്ട് വൃത്തിയാക്കിയത് 400 മീറ്റർ മാത്രം എന്നത് കെടുകാര്യസ്ഥതയുടെ ആഴം വ്യക്തമാക്കുന്നു. എന്തായാലും ഈ പോരായ്മകൾ മനസ്സിലാക്കി ഇപ്പോഴെങ്കിലും കോർപ്പറേഷൻ മുന്നോട്ട് വന്നത് ഒരു നല്ല സൂചനയായിട്ടാണ് തിരുവനന്തപുരം നിവാസികൾ കാണുന്നത്. കണ്ണമ്മൂല മുതൽ നെല്ലിക്കുഴി വരെ തോട് വൃത്തിയാക്കി ആഴം കൂട്ടുന്നതിനായി അനുവദിച്ച് 25 കോടിയും തോട്ടിലെ മാലിന്യങ്ങൾക്കൊപ്പം ഒഴുകിപ്പോയോ എന്ന് സർക്കാരാണ് പറയേണ്ടത് എന്ന് പൊതുജനം ചോദിച്ചിരുന്നു. നെല്ലിക്കുഴി മുതൽ ആക്കുളം കായൽ വരെയുള്ള ഭാഗം ശരിയാക്കുന്നതിന് അനുവദിച്ച 12 കോടിയെക്കുറിച്ചും യാതൊരു ധാരണയുമില്ല. ഇതൊക്കെ തന്നെയാണ് നഗരത്തിലെ വെള്ളക്കെട്ടിന് മുഖ്യ കാരണവും. പട്ടം, ഉള്ളൂർ, ആമയിഴഞ്ചാൻ തോടുകളിൽ നിന്നും 1.5 ലക്ഷം ക്യൂബിക് മീറ്റർ സിൽട്ട് നീക്കം ചെയ്ത് ആഴം കൂട്ടുമെന്ന് കേരള സർക്കാർ പ്രഖ്യാപിച്ചത് 2023-ലാണ്. 2024 ജനുവരി 31-ഓടെ പ്രവൃത്തി പൂർത്തിയാക്കും എന്നായിരുന്നു മന്ത്രിതല സമിതി വ്യക്തമാക്കിയത്. അതും എങ്ങും എത്തിയിരുന്നില്ല. കേരളത്തിലെ ഏതാണ്ട് എല്ലാ നഗരങ്ങളും മാലിന്യത്താൽ വീർപ്പുമുട്ടുകയാണ്. നമ്മുടെ വലിയ നഗരങ്ങളായ തിരുവനന്തപുരവും കൊച്ചിയും ഒന്നും ജനസംഖ്യയിലോ കെട്ടിടങ്ങളുടെ എണ്ണത്തിലോ രാജ്യത്തെ മറ്റ് വമ്പൻ നഗരങ്ങളുടെ പകുതി പോലുമില്ല. വിളപ്പിൽശാലയും ബ്രഹ്മപുരവും ഞെളിയൻ പറമ്പും ഒക്കെ പരാജയപ്പെടുമ്പോഴാണ് ജനം മാലിന്യം റോഡിലേക്ക് വലിച്ചെറിയുന്നത്. മാലിന്യ സംസ്കരണം ആരുടെയും പ്രത്യേക ഉത്തരവാദിത്തമല്ല എന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി MB Rajesh കഴിഞ്ഞ ദിവസം പ്രസ്താവിച്ചിരുന്നു. ഇത് കേരളത്തെ കാത്തിരിക്കുന്ന വലിയൊരു അപായത്തിന്റെ മുന്നറിയിപ്പായിട്ട് നമുക്ക് കാണാം. മാലിന്യ സംസ്കരണം എന്ന മുഖ്യ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ സർക്കാർ തയ്യാറല്ല എന്ന് തുറന്നു പറയുകയാണ് അദ്ദേഹം ചെയ്തത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കാലത്തും കുടുംബത്തോടൊപ്പം യൂറോപ്പ് പര്യടനത്തിന് പോയ മന്ത്രിക്ക് സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ മനസ്സിലാവണമെന്നില്ല. സ്റ്റാർ ഹോട്ടലുകളിൽ അന്തിയുറങ്ങുന്നവർ, ഒരു സെന്റ് ഭൂമിയിലെ കൂരയിൽ ഞെരുങ്ങിക്കഴിയുന്നവരുടെ അടിസ്ഥാന ആവശ്യങ്ങളോട് മുഖം തിരിക്കുക സ്വാഭാവികം. പക്ഷെ ഒന്ന് ഓർക്കുക, വൃത്തിയുള്ള പാർപ്പിടവും പരിസരവും ജനാധിപത്യ അവകാശമാണ്. അതിനാലാണ് നരേന്ദ്രമോദി അധികാരത്തിലെത്തിയ ഉടൻ ശുചിത്വ ഭാരത പദ്ധതി പ്രഖ്യാപിച്ചത്. സ്വയം ചൂലെടുത്ത പ്രധാനമന്ത്രിയെ പരിഹസിച്ചവർ ഒരുപാടുണ്ട്. പക്ഷെ അവർ ഇപ്പോഴെങ്കിലും ശുചിത്വത്തിന്റെ ആവശ്യകത തിരിച്ചറിയും എന്ന് നമുക്ക് വിശ്വസിക്കാം. BJP ഭരിക്കുന്ന മധ്യപ്രദേശും ഗുജറാത്തും ശുചിത്വത്തിൽ മുന്നിൽ നിൽക്കുന്നുണ്ട് എങ്കിൽ അതിന് കാരണം നരേന്ദ്രമോദി എന്ന ദീർഘവീക്ഷണമുള്ള പ്രധാനമന്ത്രിയുടെ മാർഗദർശനവും ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള സംസ്ഥാന സർക്കാരുകളുടെ നിലപാടുമാണ് എന്ന് മനസ്സിലാക്കുന്നിടത്താണ് നമുക്കും അതൊക്കെ ഫോളോ ചെയ്യാൻ തോന്നുക. എന്തായാലും പലതരത്തിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും വീടുകളിലെത്തി മാലിന്യം ശേഖരിക്കുന്നത് 82% മാത്രമാണ് പൂർത്തീകരിക്കാൻ സാധിക്കുന്നത്. ഇത് 100% മാത്രമേ നഗരത്തിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കൂ. ഹരിതകർമ്മസേനയുമായി സഹകരിക്കാത്തവർക്ക് തദ്ദേശ സ്ഥാപനങ്ങളുടെ വിവിധ സേവനങ്ങൾ നൽകാതിരിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ കേരള മുനിസിപ്പാലിറ്റി നിയമപ്രകാരം സ്വീകരിക്കാൻ കഴിയുമെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. അനധികൃതമായി മാലിന്യം ശേഖരിക്കുന്ന 48 വാഹനങ്ങൾ പിടിച്ചെടുത്തിരുന്നു. ഈ വണ്ടികളുടെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യുന്ന കാര്യം മോട്ടോർ വാഹന വകുപ്പുമായി ചർച്ച ചെയ്തിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം ആമയിഴഞ്ചാൻ തോടിൽ പാതിരാത്രിയിൽ ആരും അറിയാതെ വാഹനങ്ങളിൽ മാലിന്യം കൊണ്ടുവന്ന് തള്ളിയ നാലോ അഞ്ചോ പേരെ പിടികൂടുകയും അവർക്ക് പിഴ നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. എന്തായാലും ഇത്തരത്തിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ഇതെല്ലാം ക്ലീനാക്കി വൃത്തിയാക്കി ഒരു ചിട്ടയോട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Karma News.